ശ്യാമ, ഈ എസ് എഫ് ഐക്ക് ആരാണ് ഈ കോളേജിൽ ഇത്തരത്തിലുള്ള അതിക്രമമൊക്കെ കാണിക്കാനായിട്ടുള്ള ലൈസൻസ് കൊടുത്തത്? എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്കുക. കാരണം സിദ്ധാർത്ഥന്റെ മരണത്തിൽ എസ് എഫ് ഐ വലിയ രീതിയിൽ പ്രതിസ്ഥാനത്ത് വന്നതാണ്. ഇപ്പൊ കാണാം, കൊയിലാണ്ടി ഗുരുദേവ കോളേജ്, അവിടുത്തെ പ്രിൻസിപ്പൽ ഡോക്ടർ സുനിൽ ഭാസ്കറിനെ എടുത്തിട്ട് ഇടിച്ചിരിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ് ഇനി ആ കോളേജിനകത്ത് കയറിയ കാല് തല്ലി ഒടിക്കുമെന്ന്. ആ അധ്യാപകൻ പേടിച്ച് വീട്ടിലിരിക്കുകയാണ്, പ്രിൻസിപ്പാളാണ്. പേടി. പിന്നെ രണ്ടാമത്തെ കാര്യം, ആ കോളേജ് അനിശ്ചിതകാലത്തേക്ക് അടച്ചു. ഈ എസ് എഫ് ഐ എന്താണ് ഇങ്ങനെ ഗുണ്ടായിസം കാണിക്കാനുള്ള കാരണം?
എസ് എഫ് ഐ ആ സംഘടനയുടെ ഒരു വലിയ പ്രശ്നം ഇപ്പോൾ അതിനെ വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അതിൽ കടന്നുകൂടിയിരിക്കുന്ന കുറച്ച് എസ് എഫ് ഐ എന്ന് പറയുന്നത് അടിക്കാനും ഇടിക്കാനും നാട്ടുകാരെ കൈകാര്യം ചെയ്യാനും കോളേജിനുള്ളിൽ അപ്രമാദിത്വം, എന്താ കായികപരമായിട്ടുള്ള അപ്രമാദിത്വം ചെലുത്താനുമൊക്കെയുള്ള സംഘടനയാണെന്ന് വിശ്വസിക്കുന്ന കുറച്ച് നേതാക്കൾ, സപ്ലിയുള്ളവർ, പരീക്ഷ തോറ്റവർ, പരീക്ഷ എഴുതാൻ പരീക്ഷാ ഹാളിൽ എത്താത്തവർ, ഹോൾ ടിക്കറ്റ് പോലും മേടിക്കാത്തവർ ആ സംഘടനയുടെ നേതൃത്വത്തിലിരിക്കുന്നു.
ഉം. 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 ഉം.
ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ഇതിപ്പോഴെങ്ങും തുടങ്ങിയതല്ല.
ഉം.
ഈ സംഘടനയുടെ ലാഭം എന്ന് പറയുന്നത് ഈ സംഘടന ഈ വിദ്യാർത്ഥി സമൂഹത്തോട് ചെയ്ത ഉദാത്തമായിട്ടുള്ള സംഭാവനകളിലെ നല്ല കാര്യങ്ങൾ അങ്ങോട്ട് മാറ്റി നിർത്തിയാൽ ചില ചീത്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
ഉം.
ഈ സംഘടന ഈ സമൂഹത്തിന് സംഭാവന ചെയ്ത, തിരുവനന്തപുരത്ത് സംഭാവന ചെയ്ത ഒരാളാണ് ഓം പ്രകാശ്.
ഉം. ഓം പ്രകാശ് ഗുണ്ട.
ഓം പ്രകാശ് എൻ്റെ പോലീസ് ജീവിതം എന്ന ടി പി സെൻകുമാറിൻ്റെ പുസ്തകം വായിച്ചു നോക്കണം.
ഉം. ഉം.
അതിലെഴുതി വെച്ചിട്ടുണ്ട്, ഈ സംഘടന യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നും പുറത്തേക്കിറങ്ങിയ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഗുണ്ടയാക്കി മാറ്റിയ ഓം പ്രകാശ്, മലയിൻകീഴ് ഓം പ്രകാശ്.
ഉം.
അയാൾ പ്രീ ഡിഗ്രിക്ക് അവിടെ പഠിക്കാൻ വന്നപ്പോൾ ആ പ്രീ ഡിഗ്രിയിൽ നിന്ന് അയാൾ തുടങ്ങുന്നത് എങ്ങനെയാണെന്നറിയോ?
ഉം.
ഒരു കോൺഗ്രസ് നേതാവിനെ ആ കോളേജിൻ്റെ ഫ്രണ്ടിലിട്ട് വെട്ടിയിട്ടാണ് അയാളുടെ പ്രീ ഡിഗ്രി വിദ്യാഭ്യാസം.
ഉം. ഉം.
അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഓം പ്രകാശാണ് പിന്നെ പിന്നീട് ഇവിടുത്തെ ഈ സംസ്ഥാനത്തെ വിറപ്പിച്ചൊരു ഗുണ്ടയായിട്ട് മാറിയത്.
ഉം. ഉം.
ഇവിടുത്തെ ഇവിടുത്തെ ഈ കോളേജിലെ ഈ നേതൃത്വത്തിലേക്ക് വരുന്നവർ എന്തുകൊണ്ട് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ നേതൃത്വത്തിൽ കൊണ്ടുവരുന്നില്ല?
ഉം. ഉണ്ടല്ലോ, പി എം ആർഷോ.
ആര് ക്ലാസ്സിൽ പോ ക്ലാസ്സിൽ ക്ലാസ്സിലും വരണം, പരീക്ഷാ ഹാളിലും എത്തണം, എക്സാം എഴുതണം, പാസ്സാവണം.
അഫ്സൽ പഠിക്കില്ലേ?
ഏത് അഫ്സല്?
അങ്ങനെ ഒരാളുണ്ട്, അറിയില്ലല്ലോ.
എനിക്കറിയില്ല, എനിക്കറിയില്ല.
എസ് എഫ് ഐയിലൂടെ വളർന്നു വന്നല്ലേ നമ്മുടെ ചിന്താചരവും പ്രബന്ധമൊക്കെ ഉണ്ട്.
കടിച്ചാ പൊട്ടൽ.
ആ ശരി, പോട്ടെ.
ലിങ്ദോ കമ്മിറ്റി എന്ന് പറഞ്ഞൊരു കമ്മിറ്റി റിപ്പോർട്ടുണ്ട്.
ഉം. ഉം.
ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് എന്താണെന്നറിയാമോ?
ഉം.
അക്രമ രാഷ്ട്രീയത്തിലെ ക്യാമ്പസുകളിൽ അക്രമ രാഷ്ട്രീയത്തിലെ നമ്പർ വൺ കേരളം എന്ന സംസ്ഥാനമാണെന്നാണ് ലിങ്ദോ കമ്മിറ്റി റിപ്പോർട്ട് പറയുന്നത്.
ഉം.
എസ് എഫ് ഐ ആണ് മെയിനായിട്ട് ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്.
ഉം.
കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, രണ്ട് പതിറ്റാണ്ട് മുമ്പ് നിലമേൽ കോളേജിലെ വിദ്യാർത്ഥിയായിട്ടുള്ള നിഷാദിനെ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ ഡെസ്കിൽ കമിഴ്ത്തി കിടത്തി ചാപ്പ കുത്തി എസ് എഫ് ഐ എന്ന്.
ഉം.
യൂണിവേഴ്സിറ്റി കോളേജിൽ. യൂണിവേഴ്സിറ്റി കോളേജിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നൂറ്റി അൻപത് വിദ്യാർത്ഥിനികൾ പ്രിൻസിപ്പലിൻ്റെ മുന്നിൽ, പ്രിൻസിപ്പലിൻ്റെ റൂമിന് മുന്നിൽ സമരം ചെയ്തു.
ഉം.
ഞങ്ങളെ നിർബന്ധിച്ച് സമരത്തിന് ഇറക്കുന്നു, സമരത്തിന് ഇറക്കുന്നതിന് വേണ്ടി നിർബന്ധിക്കുന്നു, ക്ലാസ്സിൽ കയറാൻ സമ്മതിക്കുന്നില്ല, പഠിക്കാൻ സമ്മതിക്കുന്നില്ല.
ഉം. ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നും പഠനം നിർത്തിപ്പോയത് നൂറ്റി അൻപത്തിയേഴ് വിദ്യാർത്ഥികൾ ഇവിടുത്തെ സംഘടനയുടെ അതിപ്രസരം, അക്രമ രാഷ്ട്രീയം മൂലം, നിർബന്ധിത പണപ്പിരിവ്, ഗുണ്ടായിസം.
ഉം. ഉം. ഉം.
പിന്നെ ഒരു നിസാം ശിവരഞ്ജിത്ത്, ഓർമ്മയുണ്ടോ?
ഉം. ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്.
ശിവരഞ്ജിത്ത് ചെയ്ത പണി എന്താ?
യൂണിവേഴ്സിറ്റി കോളേജിനകത്ത് ഒരു പയ്യന്റെ നെഞ്ചിൽ കത്തി കുത്തി ഇറങ്ങില്ലേ?
പവർ ലിഫ്റ്റിംഗ് താരമായിട്ടുള്ള അഖിൽ എന്ന എസ് എഫ് ഐയുടെ പ്രവർത്തകൻ, പാർട്ടി കുടുംബം പിടിച്ചുകൊണ്ടുപോയി നെഞ്ചിൽ കത്തിയാഴ്ത്തി ഇറക്കി.
ഉം. ഉം. അതെ,
പാർട്ടി കുടുംബം പാർട്ടിയുടെ പി എസ് സി കോപ്പി അടിച്ചു, പി എസ് സി കോപ്പി അടിച്ച് ഒന്നാം റാങ്ക് ഒന്നാം റാങ്ക് ശിവരഞ്ജിത്തിന്, ഇരുപത്തെട്ടാം റാങ്ക് നിസാമിന്.
പി എസ് സിയിൽ കോപ്പി അടിച്ചു.
വീണ്ടും പരീക്ഷ എഴുതിച്ചു, അമ്പത് ശതമാനം പോലും ചോദ്യത്തിന് ഉത്തരവില്ല. നിസാമിന് കിട്ടിയത് മൊട്ട.
ഉം. ഉം.
ഈ സംഘടനയുടെ നേതൃത്വമാണ് ഇവിടുത്തെ പ്രശ്നം.
ഉം. ഉം.
ഈ സംഘടനയുടെ നേതൃത്വം മാറിയേ മതിയാവും.
ഉം.
ഈ സംഘടനയുടെ നേതൃത്വത്തിൽ, അതായത് കോളേജ് വിദ്യ വിദ്യാർത്ഥി സംഘടനാ സംവിധാനത്തിൽ നിൽക്കുമ്പോൾ മത്സരിക്കാനെത്തുന്ന വിദ്യാർത്ഥിക്ക് ഇത്ര പെർസെൻറ്റേജ് എല്ലാ പരീക്ഷയിലും പാസ്സാകണം എന്ന് പറയുന്ന ഒരു നിബന്ധന യൂണിവേഴ്സിറ്റി വെച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ആ നിബന്ധന ഇവിടുത്തെ നേതാക്കന്മാർക്കും വെക്കണം.
യൂണിവേഴ്സിറ്റി കോളേജാണോ?
യൂണിവേഴ്സിറ്റി അല്ല, KERALA യൂണിവേഴ്സിറ്റി അടക്കമുള്ള എല്ലാ യൂണിവേഴ്സിറ്റിയിലും മത്സരിക്കണം.
ഉം.
നമ്മൾ ഇലക്ഷന് മത്സരിക്കണമെന്നുണ്ടെങ്കിൽ, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പരീക്ഷ പാസ്സായിരിക്കണം, സപ്ലി പാടില്ല.
ഉം. ഉം. ഉം.
ആ നിബന്ധന ഇവിടുത്തെ അത് ഇവിടുത്തെ നിബന്ധനയായിട്ട് സർക്കാരിന് കൊണ്ടുവരാൻ പറ്റുന്ന സാധനമല്ല. ഇവിടുത്തെ സംഘടനാ സംവിധാനം അങ്ങനെ നിബന്ധന കൊണ്ടുവരണം.
ഉം.
പഠിക്കണം, ക്ലാസ്സിൽ പോകണം, പഠിക്കണം, പാസ്സാവണം. നിബന്ധന വെച്ച് നോക്കും. ഇവിടുത്തെ ഓടും ഇവിടുത്തെ സംസ്ഥാന സെക്രട്ടറി ഇറങ്ങി കണ്ടമഴി. ഇവിടുത്തെ സംസ്ഥാന സെക്രട്ടറിയെ നീക്കാൻ ഒറ്റ സാധനം മതി, ഒന്നും വേണ്ട, ഒരു പരീക്ഷ എഴുതിച്ചാൽ മതി.
അല്ല, ഈ ഈ പ്രിൻസിപ്പാളിനെ തല്ലുക, പ്രിൻസിപ്പാളിന് കുഴിമാടം ഉണ്ടാക്കുക, കസേരയിൽ റീത്ത് വയ്ക്കുക, ഇതൊക്കെ ഇവരെവിടെ നിന്ന് പഠിച്ച സംസ്കാരമാണ്?
ഈ സംസ്കാരം എന്നത് എങ്ങനെയാ? സംസ്കാരം എന്ന വാക്ക് ഇതിനെ എങ്ങനെ ഉപയോഗിക്കുക?
സംസ്കാരമേ ഇല്ല.
സംസ്കാരം എന്ന വാക്ക് ഇത് എവിടെ എവിടെ ഉപയോഗിക്കാനാ?
സംസ്കാരം വാക്കുപയോഗിക്കാൻ പറ്റില്ല.
പഠിപ്പിക്കുന്ന അധ്യാപകനെ കയ്യേറ്റം ചെയ്യുക, കാല് വെട്ടുമെന്നാണ് പറഞ്ഞത്. കാല് വെട്ടുമെന്ന് പറഞ്ഞ വിദ്വാന്റെ പേരെന്തായിരുന്നു? ഞാൻ പേര് വിട്ടുപോയി.
ഒരു പുതിയ അവതാരം ഞാനിപ്പോഴാണ് കാണുന്നത്.
അതൊരു പുതിയ അവതാരമാണ്. പുതിയ കടിച്ചാ പൊട്ടാത്ത വാക്കുകളാണ് പറയുന്നത്.
അതെ അതെ, കടിച്ചാ പൊട്ടാത്ത.
കടിച്ചാ പൊട്ടാത്ത നാക്ക് നാക്ക് എങ്ങനെ അകത്ത് കിടന്ന് എങ്ങനെ എങ്ങനെയൊക്കെ പൊളഞ്ഞ് തിരിയുന്നു എന്ന് മനസ്സിലാവുന്നില്ല അദ്ദേഹത്തിന്റെ.
അത് അതാണ് എൻ്റെ അടുത്ത ചോദ്യം, എങ്ങനെ സംസാരിക്കുന്നത്? ഉം, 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 ഉം.
Area secretary area secretary Navachetas Mohan അല്ലേ?
പുതിയ പുതിയ അവതാരം.
പുതിയ അവതാരമാണ്, സൂക്ഷിക്കണം, ശ്രദ്ധിക്കേണ്ട ആളാണ്.
ഉം. അതെ അതെ. ഉം, ഉം.
ഇനി ഇനി കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് ഇനി തലസ്ഥാനത്തോട്ട് വരും ഇദ്ദേഹം.
അതെ അതെ.
തലസ്ഥാനത്ത് വന്ന് ഇനി കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് ആ സെക്രട്ടേറിയറ്റിന്റെ സമരഗേറ്റിന്റെ മുന്നിൽ ഇദ്ദേഹത്തിന്റെ അഭ്യാസങ്ങൾ കാണാൻ പറ്റും. ഈ സർക്കാർ മാറുമ്പോൾ, ഈ സർക്കാർ മാറി മാറി കിട്ടണം.
ഉം, ഉം. സർക്കാർ പക്ഷെ മാറി കിട്ടണം,
സർക്കാർ മാറി കിട്ടിക്കഴിഞ്ഞാൽ ഈ സംഘടന ആക്റ്റീവ് ആകും.
ആക്റ്റീവ് ആവും.
ഇവിടെ പിന്നെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇവിടുത്തെ സമര യുദ്ധത്തിന് രംഗത്ത് കാണും ഇദ്ദേഹം. നോക്കി വെച്ചോണം.
ഉം.
നവചേതസ് മോഹൻ അല്ലേ, ഏരിയ സെക്രട്ടറി.
ഉം, ഉം.
ഏരിയ പ്രസിഡന്റ് അതിനേക്കാൾ വിദ്വാനാണ് ബി ആർ അഭിനവ്. അടി കിട്ടിയെന്ന് ആ പ്രിൻസിപ്പാളിനെ അടിക്കുന്നുണ്ടോ അതിനകത്ത് കയറി?
കണ്ടു കണ്ടു.
ഒരു
എന്നിട്ട് അവർ പറയുന്ന പ്രിൻസിപ്പാളാണ് അടിച്ചതെന്ന് നമ്മൾ വിഷ്വലി കണ്ടോണ്ടിരിക്കുക. ഇവർ പറയുന്ന പ്രിൻസിപ്പാൾ.
സി സി ടി വി വന്നെന്ന് ഇവന്മാരോട് ആരെങ്കിലും പറഞ്ഞു കൊടുക്കണം, ഇവിടെ സി സി ടി വി ഉണ്ടടാന്ന് പറയണം ഇനി.
അതെ അതെ അതെ.
ഏ Koyilandy Gurudeva college of advance studies, അവിടുത്തെ വിദ്യാർത്ഥിയാണ്.
ഉം.
മറ്റോ പുറത്തുനിന്ന് വന്നതല്ലേ?
ഏറ്റവും പുറത്തുനിന്ന്.
മറ്റോ പുറത്തുനിന്ന്.
അതെ.
അഭ്യാസമാണിത്, വലിയ അഭ്യാസം. വിദ്യാഭ്യാസമല്ല, അഭ്യാസം. വിദ്യ അപ്പുറത്തോട്ട് മാറ്റി നിർത്തണം.
അഭ്യാസം അഭ്യാസമല്ല, ഇത് ആഭാസമാണ്.
ഉം വിദ്യ കെ വിദ്യയുടെ കൂടെ അങ്ങോട്ട് മാറ്റി നിർത്ത്.
അതെ അതെ അതെ.
ഇവിടെ അഭ്യാസം ഇപ്പുറത്തോട്ട് എടുക്കും. ഇവന്മാർ അഭ്യാസത്തിന്റെ കൂടെ നിൽക്കട്ടെ.
പുറത്തോട്ട് കോളേജ് മുഴുവൻ അവന്മാർ നശിപ്പിച്ചുകൊണ്ടിരിക്കുക.
ഇടിമുറി ഉണ്ടെന്നേ.
ഇടിമുറിയുണ്ട്. അതെ,
ഇടിമുറിയില്ലെന്ന് ആരാ ഇവിടെ പറയുന്നേ? യൂണിവേഴ്സിറ്റി കോളേജിന്റെ സ്റ്റേജ് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
സ്റ്റേജിന്റെ പുറകുവശത്തോട്ടാണ് യൂണിറ്റ് റൂം എന്നാണ് പറയുന്നത്.
അതെ, മദ്യക്കുപ്പി വരെ കണ്ടെത്തിയിട്ടുണ്ട് അകത്തുനിന്ന്.
ആ യൂണിറ്റ് യൂണിറ്റ് റൂമിൽ എന്താണ്? യൂണിറ്റ് റൂം എന്ന് പറയുന്ന ഇടിമുറിയാണ്. അവിടെ കാണിക്കുന്ന അവിടുത്തെ വരുന്ന വിദ്യാർത്ഥികളെ കൈകാര്യം ചെയ്ത് അവിടെ നിന്ന് പിന്നെ എങ്ങനെ എങ്ങനെ വിദ്യാർത്ഥി സംഘ വിദ്യാർത്ഥി സംഘടനയൊക്കെ ആശയത്തിലേക്കൂടെ കൊണ്ടുവരേണ്ടത്? ഇവ ഇവന്മാരെങ്കിലും പഠിപ്പിക്കണം. എസ് എഫ് ഐ എന്ന് പറയുന്ന സ്റ്റുഡൻറ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ, സ്വാതന്ത്ര്യം, സമത്വം, ജനാ ജനാധിപത്യം എന്ന മുദ്രാവാക്യം എഴുതി വെച്ച് വന്ന സംഘടന. ആ സംഘടനയെ വിദ്യാർത്ഥിയെ ചേർക്കേണ്ടത് ആശയത്തിലൂടെയാണ്, അല്ലാതെ കൈക്കരുത്തിലൂടെയല്ല.
കൈക്കരുത്തിലൂടെ ഈ തങ്ങളുടെ ഓർഗനൈസേഷൻസോട്ട് ചേർക്കുന്നത് ഈ ഐസിസ്, പിന്നെ ലഷ്കർ ഇ തോയ്ബ, താലിബാൻ ഇവരൊക്കെയാണ്. ഇവന്മാരുടെയൊക്കെ ഗതി ഇവന്മാർ കണ്ടു പഠിക്കേണ്ട ഒരു കാര്യമാണ്. KERALA ത്തിൽ എന്ന് പറഞ്ഞാൽ ഈ കാലത്തിനൊരു പ്രത്യേകതയുണ്ട്. കാലമെന്ന് പറയുന്ന കാ ആ എപ്പോഴും നമുക്ക് എതിരുമാവാം അനുകൂലവുമാവാം, തിരിഞ്ഞു പോകും.
ഏത് സമയവും തിരിഞ്ഞു കൊത്തും.
ആ കാലം നമുക്ക് എതിരായി കഴിഞ്ഞാൽ പിന്നെ എസ് എഫ് ഐ എന്നല്ല, ഡി വൈ എഫ് ഐ എന്നല്ല, ഒരു കാര്യത്തിനും പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കില്ല. എത്ര പിള്ളേരുടെ ശാപം ഉണ്ടെന്നറിയാമോ? യൂണിവേഴ്സിറ്റി കോളേജിൽ ഇവർക്കെതിരെ നിൽക്കുന്ന ഒരു പിള്ളേരെ പോലും പഠിക്കാനായിട്ട് സമ്മതിക്കില്ല. ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട് അതിനകത്ത് പെൺകുട്ടികൾ പോലും.
ഞാൻ പറഞ്ഞുതരാം. രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി പത്തൊൻപത് ആത്മഹത്യ ചെയ്ത ആത്മഹത്യക്ക് ശ്രമിച്ച രണ്ടായിരത്തി പത്തൊമ്പത് മെയ് നാല് മെയ് നാലാം തീയതി ഇവിടുത്തെ ഒരു പെൺകുട്ടി ആത്മഹത്യാ കുറിപ്പ് ഇവിടുത്തെ എസ് എഫ് ഐ നേതാക്കന്മാരുടെ പേര് എഴുതി വെച്ചൊരു പെൺകുട്ടിയുടെ കൈഞ്ഞരമ്പ് മുറിച്ചു. എന്നിട്ട് ആ കുട്ടി പഠനം നിർത്തിപ്പോയി.
പഠനം നിർത്തിപ്പോയി.
ആത്മഹത്യാ കുറിപ്പ് മാത്രമേ പുറത്തു വന്നുള്ളൂ.
അല്ല, ടീച്ചർമാർക്ക് പോലും മിണ്ടാൻ പറ്റുന്നില്ല.
മിണ്ടാൻ പറ്റുന്നില്ല. ഹോസ്റ്റൽ വാർഡനോട് നമ്മളന്ന് അന്നത്തെ അന്ന് ഇവിടെ ഇപ്പോഴത്തെ ഹോസ്റ്റൽ വാർഡനോട് ചോദിച്ചപ്പോൾ ഹോസ്റ്റൽ വാർഡന് മറുപടിയില്ല.
ഉം.
ഇവർക്ക് മറുപടിയില്ല, ഇവർക്ക് പറയാൻ പറ്റുന്നില്ല. ഇവന്മാർ പക്ഷെ വേറെ മേടിച്ചിട്ട് ഇഷ്ടം പോലെ മേടിക്കുന്നുണ്ടായിരുന്നു.
ഉം.
ഇപ്പൊ കുറച്ചു കാലമായിട്ട് മച്ചമ്പി മച്ചമ്പി ആയതുകൊണ്ടാ ഇവന്മാരെ എം ഇ എസ് സി ഇട്ട് കുത്തി ചാത്തന്നൂര്.
ഉം. ഉം.
ഇവന്മാർ ഏറെ ക്യാമ്പസ് ഫ്രണ്ട് അവിടെ കൊടിയിടാൻ ചെന്നു, ഇവന്മാർ ചോദിക്കാൻ ചെന്നു.
ഉം.
ഏരിയ പ്രസിഡന്റിനെയും ജോയിന്റ് സെക്രട്ടറിയെയും ഏരിയ പ്രസിഡന്റിനെയും അവന്മാർ കുത്തി, ഏരിയ ജോയിന്റ് സെക്രട്ടറിയെ അവന്മാർ കുത്തി.
ഉം. ഉം.
കുത്തുകൊണ്ട് മിണ്ടാതെ പോയതേ ഉള്ളൂ.
ഉം. ഇതുപോലെ ഇവിടെ എം ജി കോളേജിൽ എ ബി വി പി ആണല്ലോ. എം ജി കോളേജിലോട്ട് കയറാനുള്ള ശ്രമം അഹോരാത്രം നടത്തുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല.
ഉം.
അവിടെ ഇപ്പം എ ബി വി പി ഇല്ല.
ഉം. ഉം.
കാരണം പിണറായി സർക്കാർ വന്ന ശേഷം എ ബി വി പി അവിടെ നിരോധിച്ചിരിക്കുകയാണ്. M G college management strong ആയിട്ട് ആ നിലപാടെടുത്താണ്.
A B P നിരോധിച്ചല്ലോ. N S S management ഇവിടെ സ്ട്രോങ് ആയിട്ട് സ്ട്രോങ് ആയിട്ട് അവിടെ നിലപാടെടുത്തു. അവിടെ അതിനകത്ത് ശാഖ ഉണ്ടായിരുന്നു, ശാഖയൊക്കെ ഉണ്ടായിരുന്നു അതിനകത്ത്.
അതെ അതെ, ശാഖ ഉണ്ടായിരുന്നു, ശാഖയൊക്കെ ഉണ്ടായിരുന്നു, കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പോൾ ഇവർ അകത്തോട്ട് കയറാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക.
ഉം.
പക്ഷേ ഗേറ്റ് വരെ വരാൻ സാധിക്കും. പക്ഷേ അകത്തില്ലെങ്കിലും എ ബി പി പുറത്ത് ഭയങ്കര സ്ട്രോങ്. ഇവരവിടെ വരുന്നു എന്നറിയുമ്പോൾ ഇവരെല്ലാം ഒരുമിച്ച് അവിടെ അങ്ങ് സംഘടിക്കും.
ഇത് സംഘടിക്കും. അവിടെ അകത്ത് അകത്തുണ്ട്. അവ അകത്ത് കുറച്ച് പ്രവർത്തകർ അവരുടെ അവരുടെ പ്രവർത്തകർ അതിനകത്തുണ്ട്. ശാഖയൊക്കെ ഉണ്ടായിരുന്നു അതിനകത്ത്, ഇല്ലാന്നൊന്നും പറയാൻ പറയാൻ പറ്റൂല.
ഉണ്ട്, ശാഖയൊക്കെ ഉണ്ട്, ശാഖയൊക്കെ ഉണ്ട്, ശാഖയൊക്കെ ഉണ്ട്.
ശാഖയൊക്കെ അതിനകത്തുണ്ടായിരുന്നു. രണ്ടിടത്തുള്ള പരിപാടികളും ഉണ്ടായിരുന്നു അതിനകത്തുണ്ടായിരുന്നു.
ആ ഉണ്ട് ഉണ്ട്, എല്ലാം ഉണ്ട്.
അതെല്ലാം അവർ മാനേജ്മെന്റ് നിർത്തിച്ചതാണ്. ഇവിടുത്തെ നേതൃത്വത്തിൽ ഇരിക്കുന്നവരുടെ പ്രശ്നമാണ്. ഇവിടുത്തെ വലിയ ഏറ്റവും സംസ്ഥാന സെക്രട്ടറി മുതൽ ഇങ്ങോട്ടുള്ള താഴോട്ടുള്ള കുട്ടി നേതാക്കൾ വരെ ഇരുന്ന് ഇവിടെ പോലീസ് ജീപ്പിനെ മേളിൽ കയറി നിന്നേ.
പോലീസ് ജീപ്പിൻ്റെ മേളിൽ കയറി നിന്ന് കൈകാൽ വെട്ടുമെന്ന് പറയുക, കൈകാര്യം ചെയ്യുമെന്ന് പറയുക, ഒക്കെ ചെയ്യുക. ധനുഷിന് ഓർമ്മയുണ്ടോ? ധനുഷും ഞാനും തമ്മിൽ സംസാരിക്കണമെന്ന് വിചാരിച്ചൊരു വിഷയമാണ്. ഇവിടുത്തെ ഇവരുടെ ഒരു കുട്ടി നേതാവിനെ ചെളി കൊണ്ടുപോയി മുക്കി മലബാറി. ആരാ മുക്കിയെന്ന് ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ?
അറിയാം അറിയാം അറിയാം.
ഏ പോപ്പുലർ ഫ്രണ്ട് ചെളി പിടിച്ച് മുക്കി, അതും ദളിതനായിട്ടുള്ള നേതാവിനെ മിൻ
അതെ, എന്നിട്ട് കയ്യിലൊരു മറ്റേ എന്തോ വാളോ കൊടുവാളോ എന്തോ കൊടുത്തിരുത്തി അടിച്ച് അടിച്ച് റെഡിയാക്കി കളഞ്ഞു.
അടിച്ച് പരുവാക്കി കളഞ്ഞ്.
അതെ, വീഡിയോ എടുത്ത് പുറത്തു വിട്ടു,
ആ വീഡിയോ എടുത്തവന്മാർ പുറത്തും വിട്ടു. കണ്ണൊക്കെ ഇടിച്ച് ഇഞ്ചിയാക്കി, ഇടിച്ച് ഇഞ്ചിയാക്കി കണ്ണൊക്കെ.
ഇടിച്ചിഞ്ചിയാക്കി.
എന്നിട്ട് ഇവന്മാർ എന്ത് മിണ്ടി?
പ്രതികരിച്ചില്ല.
മിണ്ടാൻ പറ്റൂല ഇവന്മാർക്ക്. ഇവന്മാരെങ്ങനെ മിണ്ടുന്നു? ഇവന്മാർ അക്രമ രാഷ്ട്രീയം കാണിക്കണമെങ്കിൽ ആദ്യം കാണിക്കേണ്ട കൈക്കരുത്തിലൂടെ ആദ്യം അടിച്ചൊതുക്കേണ്ട, ഒതുക്കാൻ ഇറങ്ങുന്നെങ്കിൽ ആദ്യം ഒതുക്കേണ്ടത് ഇവിടുത്തെ ക്യാമ്പസ് ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന സി എഫ് ഐ ആണ് അടിച്ചൊതുക്കേണ്ടത്. അതിന് മിണ്ടത്തില്ല. മിണ്ടാത്ത എന്താ? പിന്നീന്നുള്ള കുത്തി ഇവന്മാർക്കും കിട്ടും.
ഉം.
ഇതിന്റെ മറവിൽ അഖിലിനെ കുത്തിയാരാ? നിസാം.
ഉം.
ശിവരഞ്ജിത്ത് പിടിച്ചു വെച്ചതേ ഉള്ളൂ.
ഉം.
കുത്തിയത് നിസാം, നെഞ്ചിൽ കുത്തിയത് നിസാമാണ്. നിസാമാണ് നിസാമാണ് പിന്നീട് എന്താ പറയുക, പല സർക്കാരിന്റെ പരിപാടികളിലും ഫ്രണ്ട് സീറ്റിൽ, ഈ കേസിന് ശേഷവും ഫ്രണ്ട് സീറ്റിലുണ്ടായിരുന്നു നിസാം.
ഉം. ഉം.
ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ നേതൃത്വത്തെ വലിയൊരു എന്താ പറയുക, ഇങ്ങനെ ന്യായീകരിക്കുന്നത് നേതാക്കൾ ന്യായീകരിക്കാൻ പാടില്ല. ഇവരെ ന്യായീകരിക്കരുത്. പോടാ പോയി പരീക്ഷ എഴുതാൻ പറയണം, ക്ലാസ്സിൽ പോടാന്ന് പറയണം. വിദ്യാർത്ഥി രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥി വിദ്യാർത്ഥിക്കാണ് രാഷ്ട്രീയം. വിദ്യാർത്ഥി രാഷ്ട്രീയ നേതാവ് എന്താണ്? പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. പഠിക്കുന്ന വിദ്യാർത്ഥിയാണ് രാഷ്ട്രീയത്തിന്റെ തലപ്പത്തേക്ക്, വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ ഈ പറയുന്ന വിദ്യാർത്ഥികളുടെ നേതാവായിട്ട് വരേണ്ടവനാരാ? ഗുണ്ടയാണോ വരേണ്ടത്? എന്ത് എന്ത് മാ എന്ത് എന്ത് ഇതാണ് ഇവർ വെച്ചു കൊടുക്കുന്ന മുന്നോട്ട്? ഗുണ്ടകളെ കണ്ട് പഠിക്കണമെന്നോ? ഇവിടുത്തെ ഗുണ്ടകളെ കണ്ടാണോ പഠിക്കേണ്ടത്?
ആർഷോ ഗുണ്ടയാണോ?
പക്ഷെ ഗുണ്ടയല്ല, അയാൾ വാക്കാൽ ഗുണ്ടയാണ്, നാക്കിനാൽ ഗുണ്ടയാണ്.
അത് ശരി.
അയാളുടെ നാക്കിന് പ്രശ്നമുണ്ട്. അയാളുടെ നാക്കിനാൽ നാക്കിനാൽ അയാൾ ഒരു എതിർ വിദ്യാർത്ഥി, അത് വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഇവിടെ വലിയ അക്രമം ഇന്നലെ നടന്നു കാര്യവട്ടത്ത്. വലിയ സാൻജോസ് എന്ന് പറയുന്ന ജില്ലാ ജോയിന്റ് സെക്രട്ടറിയെ ഇവന്മാർ തൂക്കിക്കൊണ്ടുപോയി തൂക്കിക്കൊണ്ടുപോയി നല്ല രീതിയിൽ ഇടിച്ചു.
കണ്ടു. ഉം. ഉം.
അവസാനം പോലീസ് വന്നു. പോലീസിനെ ആരോ വിളിച്ചു പറഞ്ഞു ഇതുപോലെ തന്നെ തൂക്കിക്കൊണ്ട് അകത്ത് കൊണ്ടുപോയിട്ടുണ്ട്. പോയി പിടിച്ചുകൊണ്ട് വന്ന് അവർ കൊണ്ടുപോയി രക്ഷിച്ചുകൊണ്ട് വന്നപ്പോൾ പരു ഇടിച്ച് പരുവാക്കിയിട്ട് അങ്ങോട്ട് വിട്ടത്. അവിടെ എഴുതി മേടിച്ചു, എന്നെ ഒന്നും ചെയ്തിട്ടില്ലെന്ന്.
ഉം.
ഇതെല്ലാം ഇതെല്ലാം മേടിച്ച് ഇവിടെ കൊണ്ടുവന്നു. ഈ ജനയുഗം എഴുതി വെച്ചേക്കുന്നത് എന്തെന്നറിയാമോ?
ഉം.
കാര്യവട്ടത്തെ സംഘർഷം, പിന്നെ രണ്ട് എം എൽ എമാർ പ്രതികൾ, ഇരുപത് കേസുകാർക്കെതിരെ പോലീസ് എടുത്തു കേസെടുത്തു. എടാ ഇവിടെ എ എസ് എഫിനാണ് ഇവന്മാർക്ക് ഏറ്റവും കൂടുതൽ ഇടിയിട്ടുന്നത്. നിങ്ങളുടെ പത്രത്തിന്റെ കുട്ടി സഹാക്കന്മാരെ ഇവന്മാർ ഏറ്റവും കൂടുതൽ തിരിച്ച് ഇടിച്ചോണ്ടിരിക്കുന്നത്.
അതെ അതെ.
ഞാൻ ഒരുപാട് വട്ടം എ എസ് എഫുകാരെ രക്ഷിച്ചിട്ടിട്ടുണ്ട്. ഒരുപാട് വട്ടം എ എസ് എഫുകാർ ഈ പറയുന്ന പോലെ കൊടിയും പടിയായിട്ടൊക്കെ ഇതിനകത്ത് യൂണിറ്റ് ഇടാൻ വേണ്ടി വന്നപ്പോൾ ഞാൻ പറഞ്ഞു, മക്കളെ നിങ്ങൾ പോകാൻ നോക്ക്, ഇത് നടക്കത്തില്ല ഇതിനകത്ത്.
ഉം. ഉം.
ഇപ്പൊ വന്ന് നിങ്ങളെ ഈ പറഞ്ഞു വിട്ടവന്മാർ പുറത്ത് മതിലിന്റെ അപ്പുറത്ത് നിൽക്കും, നിങ്ങളിങ്ങോട്ട് കയറ്റി വിട്ടവന്മാർ മതിലിന് പുറത്തുണ്ട്, അവന്മാരെല്ലാം ഓടും.
അവന്മാരെല്ലാവരും ഓടും, ഒരുത്തം പോലും നിങ്ങളെ രക്ഷിക്കാൻ നിൽക്കൂല. ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ കാല് വെച്ച് ഇതിനകത്തോട്ട് കയറി ഇപ്പോഴേ ഗേറ്റിന് പുറത്ത് പോകാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ ഗേറ്റിന് പുറത്ത് പോയി ഞാനവിടെ നിൽക്കുമ്പോഴാണ്, ഞാനവിടെ ഫ്രണ്ടിൽ നിൽപ്പോണ്ട് ഞാനിത് കണ്ടോണ്ടിരിക്കുക.
ഉം.
ഞാനവിടെ നിന്ന് ഇപ്പോൾ ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിക്കുക. പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ക്ലാസ് കഴിഞ്ഞാൽ പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ഫ്രണ്ട് റോഡാണ് കാണാൻ പറ്റുന്നത്. അപ്പം ഞാനവിടെ നിന്നപ്പോഴത്തേക്ക് ഈ പിള്ളേർ കയറി വരുക. ഞാൻ ചോദിച്ചു, എന്തുവാന്ന് ചോദിച്ചു. ഇപ്പം ഇവന്മാർ ഇമ്മാരെ വിരക്കം കണ്ടപ്പോഴേ ഈ മുണ്ടുടുപ്പും ഈ സ്റ്റൈലിൽ ടൈറ്റ് മുണ്ടുടുപ്പ് ഇവന്മാർ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം. ഉം.
നന്നായിട്ട് ടൈറ്റ് ഇരിക്കും, ഒരുമാതിരി എന്താ മറ്റേ വെച്ച് സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന പോലെ തോന്നും. കാര്യമായിട്ട് അങ്ങനെയാണ് വരുന്ന ഈ കുട്ടി നേതാക്കന്മാർ. ചേച്ചി എന്ത് എങ്ങോട്ടാന്ന് ചോദിച്ചു. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഞങ്ങൾ ഇതുപോലെ ഇവിടെ കുറച്ച് പ്രവർത്തകരുണ്ട് ഞങ്ങളുടെ, സത്യമാണ്, കുറച്ച് പ്രവർത്തകർ അതിനകത്തുണ്ട്. കുറച്ച് പ്രവർത്തകർ ഇതുപോലെ പാർട്ടി കുടുംബം, സി പി ഐയുടെ പാർട്ടി കുടുംബത്തിൽ നിന്ന് അപ്പോൾ അവരെയൊക്കെ വെച്ചിട്ട് ചേർത്തൊരു ചെറിയ യൂണിറ്റ് ഇടാൻ വേണ്ടിയിട്ടാണ്. നടക്കൂലെന്ന് പറഞ്ഞു. ഇപ്പൊ പോയി കഴിഞ്ഞാൽ ഈ മുണ്ടോട് ഓടാം.
ഉം. ഇനിയാണെങ്കിൽ മുണ്ടും കിട്ടൂല,
ലവ ലവന്മാര് കണ്ടു കഴിഞ്ഞാൽ
മുണ്ടും കിട്ടൂല.
മുണ്ടും കിട്ടൂല. അപ്പൊ എന്താ ഇവര് പുറത്ത് ലവന്മാര് വന്നേക്കാ നേതാക്കള്, അവന്മാരാ റെയിൽപാളം കഴിഞ്ഞ് ഓടിക്കളയും. ട്രെയിൻ വന്നാൽ അവന്മാർ രക്ഷപ്പെടും.
മല
ഏതെങ്കിലും ട്രെയിൻ വരും, ആ സമയത്ത് അവന്മാർ ഓടി മറ്റേ ബീച്ചിന്റെ സൈഡിലുള്ള മറ്റേ നേതാക്കന്മാർ ഓടിക്കളയും. ഈ പിള്ളേർ അടികൊള്ളുന്നേ. ഇത് പല കലാലയത്തിലും ഉണ്ട്. കലാലയങ്ങൾ പാർട്ടി കോളേജുകളായി മാറും. പല കലാലയങ്ങൾ ഈ പാർട്ടി കോളേജുകളായി മാറുന്നു.
നമുക്ക് പാ
ഇവരാണ് പുറത്തിറങ്ങി ഫാസിസത്തെക്കുറിച്ച് സംസാരിക്കുന്ന കാണുമ്പോൾ അത്ഭുതപ്പെടുകയാണ്. ഇവരെങ്ങനെയാണ് ഫാസിസ്റ്റ്? ഇവരാണ് ഏറ്റവും വലിയ ഫാസിസ്റ്റുകൾ ഇവിടുത്തെ. ഈ ഈ KERALA ത്തിലെ കോളേജുകളിലെ ഏറ്റവും വലിയ എല്ലാ കോളേജുകളും മിക്കവാറും എല്ലാ യൂണിവേഴ്സിറ്റികളും എല്ലാ സ്ഥാപനങ്ങളും ഇവരുടെ കയ്യിലാണ്. ഇവരാണ് ഫാസിസം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് ഈ പറഞ്ഞ ഇവരുടെ ഉള്ളിൽ ജനാധിപത്യം ആ കൊടിയിൽ എഴുതി വെച്ചിരിക്കുന്ന സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം, രണ്ടാമത്തെ വാക്ക് ജനാധിപത്യം, അതുണ്ടെങ്കിൽ മറ്റ് സംഘടനകളെ KERALA യൂണിവേഴ്സിറ്റി കോളേജിൽ ഉള്ളിൽ യൂണിറ്റ് ഇടാൻ സമ്മതിക്കണം, മറ്റ് കോളേജുകളിൽ കയറാൻ സമ്മതി സമ്മതിക്കണം. സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്നാണ് എഴുതിയിരിക്കുന്നത്. സ്വാതന്ത്ര്യം, ജനാധിപത്യം, ജനാധിപത്യം സോഷ്യലിസം എന്നാണ് വിളിക്കുന്നത്. ജനാധിപത്യം രണ്ട് വാക്യം രണ്ട് തവണ വിളിക്കുന്നുണ്ട് മുദ്രാവാക്യത്തിൽ. ആ ജനാധിപത്യം ഉണ്ടെങ്കിൽ ജനാധിപത്യം അനുവദിച്ചു കൊടുക്കണം മറ്റ് സംഘടനകൾക്ക്. അതാണ് വേണ്ടത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.